കൊതിപ്പിക്കും മുഖഭംഗി എങ്ങനെ സ്വന്തമാക്കാം? ഇനി ബ്യൂട്ടി പാർലറിൽ പോകാൻ സമയമില്ലെന്ന് കരുതി വിഷമിക്കേണ്ട. ചർമ്മത്തിന്റെ മൃദുത്വവും തിളക്കവും ഇനി വീട്ടിലിരുന്നും വീണ്ടെടുക്കാം. ഇതാ സ്വന്തമായി ചെയ്യാവുന്ന ചില പൊടിക്കൈകൾ. കുളിക്കും മുൻപ് ശരീരത്തിൽ നന്നായി എണ്ണ പുരട്ടുക. ഇത് സോപ്പ് ഉപയോഗിക്കുമ്പോൾ ഒരു കോട്ടിംഗ് പോലെ ത്വക്കിന് സംരക്ഷണം നൽകുന്നു. ആഴ്ചയിലൊരിക്കൽ ശരീരത്തിൽ സ്ക്രബ് ഇടണം. ഇതിനായി ഉപ്പുപൊടി ചെറിയ നനവോടെ ശരീരത്തിൽ തിരുമാം. അല്ലെങ്കിൽ പഞ്ചസാരയും ഗ്ലിസറിനും യോജിപ്പിച്ച ശേഷം പഞ്ചസാര അലിയും വരെ ശരീരത്തിൽ തിരുമുക. അതിനുശേഷം തണുത്ത വെള്ളത്തിൽ കഴുകാം. രാത്രി കിടക്കും മുൻപ് രണ്ട് സ്പൂൺ ബദാം ഓയിൽ ഒരു സ്പൂൺ തേനുമായി യോജിപ്പിച്ച് കൈകാലുകളിൽ പുരട്ടുക. അതിനുശേഷം കൈകളിൽ കോട്ടൺ ഗ്ലൗസും കാലുകളിൽ കോട്ടൺ സോക്സും ഇട്ട് ഉറങ്ങുക. രാവിലെ വീര്യം കുറഞ്ഞ സോപ്പ് ഉപയോഗിച്ച് കഴുകിക്കളയാം. ഇത് കൈകാലുകളിലെ മൊരിച്ചിൽ അകറ്റുന്നു. ബദാം ഓയിലിനും തേനിനും പകരം ഗ്ലിസറിനും റോസ് വാട്ടറും സമം യോജിപ്പിച്ചും പുരട്ടാവുന്നതാണ്. രണ്ട് സ്പൂൺ ബദാം ഓയിൽ, ഒരു സ്പൂൺ ഒലിവ് ഓയിൽ, രണ്ട് സ്പൂൺ വെള്ളം, ഒരു സ്പൂൺ പ്ലെയിൻ കോൺഫ്ലെക്സ് പൊടിച്ചത് ഇവ നന്നായി യോജിപ്പിച്ച് മുഖത്ത് പുരട്ടുക. ഉണങ്ങുമ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. പിന്നീട് തണുത്ത വെള്ളത്തിലും മുഖം കഴുകണം. രണ്ടോ മൂന്നോ സ്പൂൺ തക്കാളി നീര് ഒരു സ്പൂൺ തൈരുമായി യോജിപ്പിച്ച് വെക്കുക. ഒരു സ്പൂൺ ഓട്സ് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇരുപത് മിനിറ്റ് നേരം വേവിക്കുക. ഇത് തണുത്ത ശേഷം തക്കാളി നീര് തൈര് മിശ്രിതത്തിൽ ചേർത്ത് നന്നായി യോജിപ്പിച്ച് മുഖത്തിലും കഴുത്തിലും പുരട്ടുക. അരമണിക്കൂർ റിലാക്സ് ചെയ്ത് കിടന്ന ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. ഇത് വരണ്ട ചർമ്മത്തിലെ കറുത്ത പാടുകൾ അകറ്റുന്നു. ചർമ്മം മൃദുവും തിളക്കമുള്ളതുമാക്കി മാറ്റുകയും ചെയ്യുന്നു. ഒലിവ് ഓയിൽ ചെറുതായി ചൂടാക്കി വിരലുകൾ പത്ത് മിനിറ്റ് അതിൽ മുക്കി വെക്കുക. വിരലുകൾക്ക് മാർദ്ദവം കിട്ടും. ഈ ഒലിവ് ഓയിൽ മൂന്നോ നാലോ തവണ വിരൽ മുക്കി വെക്കാനായി ഉപയോഗിക്കാം. ഒലിവ് ഓയിൽ ചൂടാക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പാഴ്ചെലവില്ലാതെ ബ്യൂട്ടി പാർലറിൽ പോകാതെ തന്നെ നിങ്ങളുടെ സൗന്ദര്യം വീണ്ടെടുക്കാം. ഈ അറിവുകൾ ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.